ന്യൂ ജേഴ്സിയിൽ നിന്നും ജനോവയിലേക്ക് ചരക്കുമായി പുറപ്പെട്ട ദേ ഗ്രാഷ്യ എന്ന കപ്പൽ 1872 ഡിസംബർ 4-ന് അസോർസിൽ നിന്ന് ഏകദേശം 400 മൈൽ കിഴക്ക് എത്തിയപ്പോഴാണ് പ്രക്ഷുബ്ധമായ കടലിൽ ഒരു കപ്പൽ ഒഴുകി നടക്കുന്നത് അതിലെ ജീവനക്കാർ കണ്ടത്. നാവികർ ഉടൻ തന്നെ ക്യാപ്റ്റൻ മോർഹൗസിനോട് ഏകദേശം 6 മൈൽ അകലത്തിൽ ഒരു കപ്പൽ നിയന്ത്രണമില്ലാതെ തങ്ങളുടെ നേരെ വരുന്നതായി റിപ്പോർട്ട് ചെയ്തു. അദ്ദേഹം ഉടൻ തന്നെ ഡെക്കിലെത്തി. കപ്പലിന്റെ ചലനവും പായകളും ശ്രദ്ധിച്ചപ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. കപ്പൽ കുറച്ച് അടുത്തെത്തിയപ്പോൾ ഡെക്കിൽ ആരെയും കാണാൻ കഴിഞ്ഞില്ല. കൂടാതെ അദ്ദേഹത്തിന്റെ സിഗ്നലുകൾക്ക് മറുപടിയും ലഭിച്ചില്ല. അതിനാൽ അദ്ദേഹം ഫസ്റ്റ് മേറ്റ് ഒലിവർ ഡേവോയെയും സെക്കൻഡ് മേറ്റ് ജോൺ റൈറ്റിനെയും ഒരു ബോട്ടിൽ പരിശോധനയ്ക്കായി അയച്ചു. കപ്പലിന്റെ പിൻഭാഗത്ത് പേര് ശ്രദ്ധിച്ചപ്പോൾ അത് തങ്ങൾ ന്യൂജേഴ്സിയിൽ നിന്നും പുറപ്പെടുന്നതിന് ഒരാഴ്ച മുമ്പ് അവിടെ നിന്നും ജനോവയിലേക്ക് പുറപ്പെട്ട Mary Celeste എന്ന കപ്പലാണെന്ന് അവർക്ക് മനസ്സിലായി. അവർ അതിൽ കയറിയപ്പോൾ കപ്പൽ വിജനമായി കിടക്കുന്നതായാണ് കണ്ടത്. മോശം അവസ്ഥയിലായിരുന്നെങ്കിലും പായകൾ ഭാഗികമായി സജ്ജീകരിച്ചിരുന്നു. ചിലത് പൂർണ്ണമായും നശിച്ചിരുന്നു. റിഗിന്റെ ഭൂരിഭാഗവും തകർന്നിരുന്നു. കയറുകൾ വശങ്ങളിൽ അയഞ്ഞ നിലയിൽ തൂങ്ങിക്കിടക്കുകയായിരുന്നു. പ്രധാന ഹാച്ച് കവർ സുരക്ഷിതമായിരുന്നു. കപ്പലിൽ ആകെ ഉണ്ടായിരുന്ന ഒരു ലൈഫ് ബോട്ട് അത് കാണാനില്ല. അതേസമയം കപ്പലിന്റെ കോമ്പസ് ഉൾക്കൊള്ളുന്ന ബിനാക്കിൾ അതിന്റെ സ്ഥാനത്ത് നിന്ന് മാറി അതിന്റെ ഗ്ലാസ് തകർന്ന നിലയിലായിരുന്നു. ചരക്ക് സൂക്ഷിക്കുന്ന സ്ഥലത്ത് ഏകദേശം 3.5 അടി വെള്ളമുണ്ടായിരുന്നു. ഇവിടുത്തെ വെള്ളത്തിന്റെ അളവ് അളക്കുന്നതിനുള്ള ഒരു ഉപകരണം ഡെക്കിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. 1701 ബാരൽ വ്യാവസായിക മദ്യത്തിന്റെ ചരക്ക് വലിയ തോതിൽ കേടുകൂടാതെ ഉണ്ടായിരുന്നു. 6 മാസത്തേക്കുള്ള ഭക്ഷണവും വെള്ളവും ഉണ്ടായിരുന്നു. പക്ഷേ അത് ഉപയോഗിക്കാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ക്യാബിനിൽ നിന്ന് അവർ കപ്പലിന്റെ ഡെയിലി ലോഗ് കണ്ടെത്തി. അതിന്റെ അവസാന എൻട്രി നവംബർ 25-ന് രാവിലെ 8 മണിക്കാണ് രേഖപ്പെടുത്തിയത്. അതായത് 9 ദിവസം മുമ്പ്. അതിൽ മേരി സെലസ്റ്റയുടെ സ്ഥാനം അസോർസിലെ സാന്താ മരിയ ദ്വീപിൽ നിന്ന് കുറച്ച് അകലെയായിട്ടാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഇപ്പോഴുള്ള സ്ഥലത്ത് നിന്ന് ഏകദേശം 400 നോട്ടിക്കൽ മൈൽ, അതായത് ഏകദേശം 740 കിലോമീറ്റർ അകലെ. ക്യാപ്റ്റൻ മോർഹൗസ് കപ്പലിനെ ജിബ്രാൾട്ടറിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചു. സമുദ്ര നിയമപ്രകാരം ഇങ്ങനെ ഒരു കപ്പലിനെ രക്ഷപ്പെടുത്തി തിരികെ കൊണ്ടുവന്നാൽ ഒരു രക്ഷാപ്രവർത്തകന് രക്ഷപ്പെടുത്തിയ കപ്പലിന്റെയും ചരക്കിന്റെയും സംയോജിത മൂല്യത്തിന്റെ ഗണ്യമായ ഒരു പങ്ക് ലഭിക്കുന്നതാണ്. ബ്രിട്ടീഷ് വൈസ് അഡ്മിറൽറ്റി കോടതി രക്ഷാപ്രവർത്തകർക്ക് കപ്പലിന്റെ ഇൻഷുറർമാരിൽ നിന്ന് പണം ലഭിക്കാൻ അർഹതയുണ്ടോ എന്ന് നിർണ്ണയിക്കുന്നതിന് ഒരു രക്ഷാപ്രവർത്തന വാദം വിളിച്ചുകൂട്ടി. എന്നാൽ അന്വേഷണത്തിന്റെ ചുമതലയുള്ള അറ്റോർണി ജനറൽ ഫ്രെഡറിക് സോളി ഫ്ലഡിന് എന്തൊക്കെയോ സംശയമുണ്ടാകുകയും അതനുസരിച്ച് ഒരു അന്വേഷണം നടത്തുകയും ചെയ്തു. 3 മാസത്തിലേറെ കഴിഞ്ഞിട്ടും ഒരു പിഴവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ രക്ഷാപ്രവർത്തകർക്ക് പ്രതിഫലം ലഭിച്ചു. പക്ഷേ ദേ ഗ്രാഷ്യ ക്രൂവിന്റെ നിരപരാധിത്വം അധികാരികൾക്ക് പൂർണ്ണമായും ബോധ്യപ്പെടാഞ്ഞതിനാൽ കപ്പലും അതിലെ ചരക്കും ഇൻഷുർ ചെയ്തിരുന്ന തുകയുടെ ആറിലൊന്ന് മാത്രമേ അവർക്ക് ലഭിച്ചുള്ളൂ.
1860-ന്റെ അവസാനത്തോടെ കാനഡയിലെ സ്പെൻസേഴ്സ് ഐലൻഡിലാണ് മേരി സെലസ്റ്റയുടെ നിർമ്മാണം ആരംഭിച്ചത്. 1861 മെയ് 18-ന് ആമസോൺ എന്ന പേരിലാണ് ഈ കപ്പൽ ലോഞ്ച് ചെയ്തത്. 1861 ജൂൺ 10-ന് അടുത്തുള്ള പാഴ്സ്ബറോയിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. 1867 ഒക്ടോബറിൽ കേപ്പ് ബ്രെട്ടോൺ ഐലൻഡിൽ വെച്ച് ഒരു കൊടുങ്കാറ്റിൽപ്പെട്ട് ആമസോൺ കരയിലേക്ക് ഇടിച്ചു കയറി. വളരെയധികം നാശനഷ്ടമുണ്ടായതിനാൽ കപ്പലിന്റെ ഉടമകൾ അതിനെ ഉപേക്ഷിച്ചു. ഒക്ടോബർ 15-ന് അലക്സാണ്ടർ മാക്ബീൻ കപ്പലിനെ വീണ്ടെടുക്കുകയും മറ്റൊരു വ്യവസായിക്ക് വിൽക്കുകയും ചെയ്തു. വീണ്ടും പലതവണ ഉടമസ്ഥാവകാശം മാറിയ ശേഷം 1868 ഡിസംബറിൽ Mary Celeste എന്ന പുതിയ പേരിൽ അമേരിക്കൻ കപ്പലായി രജിസ്റ്റർ ചെയ്തു. 1872 നവംബർ 7-നാണ് 7 ജീവനക്കാരും ക്യാപ്റ്റൻ ബെഞ്ചമിൻ സ്പൂണർ ബ്രിഗ്സും ഭാര്യ സാറയും ദമ്പതികളുടെ 2 വയസ്സുള്ള മകൾ സോഫിയയും ഉൾപ്പെടുന്ന കപ്പൽ അതിന്റെ നിർഭാഗ്യകരമായ യാത്ര ആരംഭിച്ചത്. രണ്ടാഴ്ചയോളം ദുർഘടമായ കാലാവസ്ഥയെ അതിജീവിച്ച് അവർ അസോഴ്സിലെത്തി. അവിടെയാണ് കപ്പൽ രേഖയുടെ അവസാന എൻട്രി രേഖപ്പെടുത്തിയത്. അങ്ങനെ നാവിക ചരിത്രത്തിലെ ഏറ്റവും വലിയ നിഗൂഢതകളിൽ ഒന്ന് പിറന്നു. മേരി സെലസ്റ്റയിൽ സഞ്ചരിച്ച 10 പേർക്ക് എന്തു സംഭവിച്ചു? പതിറ്റാണ്ടുകളായി കൃത്യമായ വസ്തുതകളുടെ അഭാവം എന്താണ് സംഭവിച്ചിരിക്കുക എന്നതിനെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് കാരണമായി. നാവിക കലാപം മുതൽ കടൽ കൊള്ളക്കാർ, കടൽ രാക്ഷസന്മാർ, അപകടകരമായ ചുഴികൾ എന്നിങ്ങനെ നിരവധി സിദ്ധാന്തങ്ങൾ നിലവിലുണ്ട്. Mary Celeste എന്ന കപ്പലിൽ വ്യാവസായിക മദ്യം ചരക്കായി കൊണ്ടുപോവുകയായിരുന്നു. ബാരലുകളിൽ നിന്ന് പുറത്തേക്ക് പുക വന്നിരിക്കാമെന്നും അത് വളരെ കത്തുന്ന സ്വഭാവമുള്ളതായിരുന്നതിനാൽ ഒരു സ്ഫോടനം ഉണ്ടാകുമെന്ന് ജീവനക്കാർ ഭയപ്പെട്ടിരിക്കാമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. പരിഭ്രാന്തിയിൽ പിന്നീട് തിരിച്ചു വരാമെന്ന് പ്രതീക്ഷിച്ച് അവർ ഒരു ലൈഫ് ബോട്ടിൽ കപ്പൽ ഉപേക്ഷിച്ചിരിക്കാം. പക്ഷേ മോശം കാലാവസ്ഥയോ ശക്തമായ തിരകളോ അവരുടെ തിരിച്ചുവരവിനെ തടഞ്ഞു എന്നാണ് ഒരു വാദം. പമ്പിന്റെ തകരാറോ കനത്ത തിരമാലകളോ മൂലം കപ്പൽ മുങ്ങുകയാണെന്ന് ജീവനക്കാർ കരുതിയിരിക്കാം. അതാവാം കപ്പൽ ഉപേക്ഷിക്കാൻ അവരെ പ്രേരിപ്പിച്ചത്. എന്നിരുന്നാലും പിന്നീട് കപ്പൽ സ്ഥിരത കൈവരിക്കുകയും അവരില്ലാതെ ഒഴുകി നീങ്ങുകയും ചെയ്തതാകാം. ചിലർ അഭിപ്രായപ്പെടുന്നത് നാവികർ ക്യാപ്റ്റൻ ബെഞ്ചമിൻ ബ്രിഗ്സിനെതിരെ കലാപം നടത്തി അദ്ദേഹത്തെ കൊല്ലുകയോ അല്ലെങ്കിൽ ഉപേക്ഷിക്കുകയോ ചെയ്തിരിക്കാം. പിന്നീട് വിധി നേരിടേണ്ടി വരുമെന്ന ഭയത്താൽ കപ്പൽ ഉപേക്ഷിച്ചു പോയതാകാം എന്നാണ്. എന്നിരുന്നാലും അക്രമത്തിന്റെ ഒരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല എന്നത് ഈ സാധ്യത കുറയ്ക്കുന്നു. ഇൻഷുറൻസ് പണത്തിനു വേണ്ടി ഈ അപ്രത്യക്ഷമാകൽ ഇവർ നടത്തിയ ഒരു നാടകമാണ് എന്ന് ചിലർ വാദിക്കുന്നുണ്ട്. എന്നാൽ ഈ അവകാശവാദത്തെ പിന്തുണയ്ക്കുന്ന നിർണായകമായ തെളിവുകളൊന്നും തന്നെയില്ല. ഒരു ഭീമൻ കടൽ ജീവി കപ്പലിനെ ആക്രമിച്ച് ജീവനക്കാരെ കൊണ്ടുപോയി എന്നും അല്ലെങ്കിൽ ഈ കപ്പൽ ശപിക്കപ്പെട്ടതായിരുന്നു എന്നും അതിലെ ജീവനക്കാരെ ചില അമാനുഷിക ശക്തികൾ പിടികൂടിയതാണെന്നും ചിലർ പറയുന്നു. കൂടുതൽ ആധുനികമായ ഒരു സിദ്ധാന്തം സൂചിപ്പിക്കുന്നത് അന്യഗ്രഹ ജീവികൾ കപ്പൽ ജീവനക്കാരെ തട്ടിക്കൊണ്ടുപോയി എന്നാണ്. മിക്ക അമാനുഷിക വിശദീകരണങ്ങളെയും പോലെ ഇതും രസകരമാണ്, പക്ഷേ വസ്തുതകളെ അടിസ്ഥാനമാക്കിയുള്ളതല്ല. മേരി സെലസ്റ്റയിലെ നാവികരുടെ വിധി ഇന്നും ഒരു ചുരുളഴിയാത്ത രഹസ്യമായി തുടരുന്നു.
ഈ സംഭവത്തിന് ശേഷവും പുതിയ ക്യാപ്റ്റന്മാരുടെ കീഴിൽ വർഷങ്ങളോളം സഞ്ചരിച്ച ഈ കപ്പലിന് ഒരു അപ്രതീക്ഷിത അന്ത്യം നേരിട്ടു. 1885-ൽ ഒരു ഇൻഷുറൻസ് തട്ടിപ്പിന്റെ ഭാഗമായി ഒരു പവിഴപ്പുറ്റിൽ ഇടിച്ചു കയറി മനഃപൂർവ്വമുണ്ടാക്കിയ അപകടത്തിൽ ഇത് തകർക്കപ്പെട്ടു. എന്നാൽ അതിന്റെ ഇതിഹാസം ഇപ്പോഴും നിലനിൽക്കുന്നു.